ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. കനക ജൂബിലി ആഘോഷിക്കുന്ന ആലപ്പുഴ നൂറനാട് കവിതാ വായനശാലയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടികൾ നടന്നത്. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ നൂറനാട് മാമൂട്ടിലുള്ള കവിത ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായുള്ള സാഹിത്യോത്സവത്തിനും കഥയരങ്ങിനും വേദിയൊരുങ്ങിയത്. കവിതാ ലൈബ്രറിയുടെ കനക ജൂബിലി ആഘോഷവേളയിലുള്ള ആകാശവാണിയുടെ പരിപാടി വായനശാലയ്ക്കും നാടിനും അംഗീകാരമായി. പ്രതികൂല കാലാവസ്ഥയിലും നൂറുകണക്കിന് പേർ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്തു. ആകാശവാണി തിരുവനന്തപുരം നിലയം ഡെപ്യൂട്ടി ഡയറക്ടർ വി ശിവകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കഥ പറയും കവിതകൾ എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി.
ഞാനൊക്കെ എൻ്റെ സാഹിത്യ പ്രവർത്തനം തുടങ്ങിയത് ആകാശവാണിയിലാണ്. യുവവാണിയിലാണ് എൻ്റെ ആദ്യത്തെ കവിത വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് വന്നത്. അപ്പൊ ആ നിലയ്ക്ക് ആകാശവാണിയോട് വലിയ ഹൃദയബന്ധം എനിക്കുണ്ട്. കേരളീയർക്ക് മുഴുവൻ ഒരു കാൽപ്പനികമായ ഗൃഹാതുരതയാണ് ആകാശവാണി. നിങ്ങളാവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ കേട്ട് റേഡിയോ ഓഫാക്കാൻ മറന്നുപോയ മനുഷ്യർ എത്രയോ ജീവിച്ച നാടാണ്. നേരത്തെ അവർക്ക് സൂചിപ്പിച്ചതുപോലെ ഉദയഗീതം തൊട്ട്.
കവിതാ വായനശാല പ്രസിഡന്റ് എ ജെ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ്, തിരുവനന്തപുരം ആകാശവാണി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീകുമാർ മുഖത്തല, എഴുത്തുകാരൻ ഉണ്മ മോഹൻ, തോപ്പിൽ ഭാസിയുടെ മകൾ മാല, സ്വാഗത സംഘം കൺവീനർ ടി ആർ വിജയകുമാർ, വായനശാല സെക്രട്ടറി എസ് അരുൺ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന കഥയരങ്ങിൽ doctor M Rajeev Kumar, C Anoop, S R Lal, C Rahim, A K Sebastian എന്നിവർ കഥകൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത മുഖ്യാതിഥികൾക്കും കവിതാ വായനശാലയ്ക്കും ആകാശവാണിയുടെ ഉപഹാരങ്ങളും സമർപ്പിച്ചു. News bureau, Charummood.